ക്രെഡായും Mathrubhumi.comഉം ചേർന്നൊരുക്കുന്ന കേരള പ്രോപ്പർട്ടി എക്സ്പോയുടെ 8ാമത് എഡിഷനാണ് നാളെ രാവിലെ ഇവിടെ ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇതുപോലെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെയാണ് Property Expo. ശനി ഞായർ ദിവസങ്ങളിൽ 2 ദിവസങ്ങളും ഇതുതന്നെയാണ് പ്രവർത്തന സമയം. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഇവിടെ നടക്കും. നിരവധി പ്രമുഖർ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും. ഇതിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കാര്യം, കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലുമുള്ള ഏറ്റവും മികച്ച പ്രൊജക്റ്റുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ 200ഓളം പ്രൊജക്റ്റുകൾ നേരിട്ട് കണ്ട് അത് മനസ്സിലാക്കാൻ വീടുകളും വില്ലകളും ഫ്ളാറ്റുകളും ഒക്കെ ഉണ്ട്. ഏറ്റവും പേരെടുത്ത വിശ്വസ്തരായിട്ടുള്ള 40ഓളം ബിൽഡർമാരാണ് ഇതൊക്കെ തന്നെ സന്ദർശകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ വെച്ച് തന്നെ ഫ്ളാറ്റുകളെ മനസ്സിലാക്കി ബുക്ക് ചെയ്യാൻ കഴിയും. മാത്രമല്ല, കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഇവിടെ എത്തുമ്പോൾ കുട്ടികൾക്ക് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാനും സമ്മാനങ്ങൾ നേടാനുമുള്ള അവസരമുണ്ട്. സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രരചനാ മത്സരം നടക്കും. മാത്രമല്ല, കുട്ടികൾക്ക് ഇനി റേഡിയോ അവതാരകനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് കുട്ടി RJ മത്സരം നടക്കുന്നുണ്ട്. യുവഗായികയായിട്ടുള്ള നിത്യാമാമിൻ്റെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. നിത്യാമാമനുമായി സംസാരിക്കാനും സംവദിക്കാനും ഒക്കെ സന്ദർശകർക്ക് അവസരമുണ്ടാകും. നിത്യയ്ക്കൊപ്പം തന്നെ മറ്റ് നിരവധി പ്രമുഖരും ഈ 2 ദിവസങ്ങളിലായി കേരളത്തിൽ നിന്നും ഇവിടെ എത്തുന്നുണ്ട്. പ്രവാസികൾക്ക് ഒരിക്കലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു നഷ്ടമായി തോന്നില്ല. കാരണം ഫ്ളാറ്റുകൾ, വീടുകൾ, വില്ലകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കി ഇവിടെ വെച്ച് ഏറ്റവും മികച്ച നിരക്കിൽ, അതാണ് ഏറ്റവും ആകർഷകമായിട്ടുള്ള നിരക്കിൽ ഫ്ളാറ്റുകൾ ബുക്ക് ചെയ്ത് പോകാൻ കഴിയും. എക്സ്പോ സെന്ററിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.